കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള സമയം തൊഴിൽപരമായ അവസ്ഥകൾ, സാമ്പത്തിക സ്ഥിതി, വീട് സംബന്ധമായ കാര്യങ്ങൾ, വിവാഹം, ഇതൊക്കെ ഒന്ന് പറയുകയാണ്. ഗുണദോഷ സമ്മിശ്രമായ സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. അന്യരാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് I T business മേഖലകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ പലവിധ നേട്ടങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ആഗ്രഹത്തിനനുസരിച്ച് കൂടുതൽ മെച്ചപ്പെട്ട ഓഫറുകൾ കണ്ടെത്തി മാറുവാൻ നിങ്ങൾക്ക് അവസരം കൈവരുന്നതാണ്. നിങ്ങളിൽ ചിലർക്ക് ജോലിയിൽ നിന്നും മാറി പുതിയ ദേശങ്ങളിലേക്ക് പോകാനുള്ള അവസരവും ഉണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. വളരെ ശ്രദ്ധാപൂർവം ആവക കാര്യങ്ങൾ ചെയ്യുക. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സന്ദർഭമുണ്ടാകുന്നതാണ്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അധികം താമസിയാതെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങാനായിട്ട് അവസരങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ ശ്രദ്ധ പാലിക്കുക. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതായിട്ട് കാണുന്നു. എല്ലാ ആലോചനകളും ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഉചിതമായി ചിന്തിച്ച് മുമ്പോട്ട് നീങ്ങേണ്ടതാണ്. നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹാവസ്ഥകൾ നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും ശരിയായി വിലയിരുത്തി മുമ്പോട്ട് പോകേണ്ടതാണ്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധി കണ്ടെത്തി അനുഷ്ഠിക്കുക.